യാതൊരു പ്രയോജനവുമില്ലാതെ ലക്ഷങ്ങൾ മണ്ണിനടിയിൽ കുഴിച്ചു മൂടിയിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ മാർക്കറ്റിലെത്തിയാൽ അത് കാണാം.
ലക്ഷങ്ങൾ മുടക്കി മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വർഷങ്ങൾക്ക് മുമ്പ് മാലിന്യ സംസ്കരണ യൂണിറ്റ് സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇന്നത് മണ്ണിനടിയിൽ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ മല്ലപ്പള്ളിയിൽ നിന്ന് ലഭിക്കുന്ന മാലിന്യങ്ങൾ മുഴുവൻ മണിമലയാറിന്റെ തീരത്ത് കൊണ്ടുവന്നിട്ട് കത്തിക്കുകയും ബാക്കി നദിയിൽ ഒഴുക്കിക്കളയുകയുമാണ്.
ലക്ഷങ്ങൾ മുടക്കി പണിത മാലിന്യ സംസ്കരണ യൂണിറ്റ് മണ്ണിനടിയിൽ കിടക്കുമ്പോൾ മാലിന്യങ്ങൾ പുറത്തു കിടന്നാൽ കുറ്റം പറയാൻ കഴിയില്ലല്ലോ. അത്രയ്ക്ക് മഹത്തരമായ പദ്ധതികൾ മുൻപ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പഞ്ചായത്താണ് മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത്. 32 ലക്ഷം രൂപ മുടക്കി 10 വർഷം മുമ്പ് മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച മാലിന്യ സംസ്കരണ യൂണിറ്റ് മുകളിൽ ഇപ്പോൾ മാലിന്യം കൂട്ടിയിട്ട് കത്തിക്കുകയാണ്. മാലിന്യത്തിൽ നിന്ന് ഗ്യാസ് നിർമ്മിക്കാൻ തയ്യാറാക്കിയ പദ്ധതി ഇപ്പോൾ ഗ്യാസ് പോലെ ആയ അവസ്ഥയിലാണിപ്പോൾ. മല്ലപ്പള്ളി ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യം ഇപ്പോൾ സംസ്കരണ യൂണിറ്റിന് മുകളിലിട്ട് കത്തിക്കുകയോ അല്ലെങ്കിൽ വിശാലമായ മണിമലയാറ്റിലേക്ക് രാത്രിയുടെ മറവിൽ തള്ളുകയോ ആണ് പതിവ്. മാലിന്യത്തിൽ നിന്ന് ഗ്യാസ് ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യാൻ ലക്ഷങ്ങൾ മുടക്കിയ പഞ്ചായത്ത് ആ ലക്ഷങ്ങൾ ഇപ്പോൾ കുഴിച്ചു മൂടിയ അവസ്ഥയിലാണ്.
വെള്ളപ്പൊക്കം വരുമ്പോൾ മണിമലയാറിന്റെ തീരത്ത് നിന്ന് ഒരു തള്ള് മണിമലയാറ്റിലേക്ക്, മുഴുവൻ മാലിന്യവും ഒലിച്ചു പോകും. പിന്നെ അധികാരികൾക്ക് മാലിന്യമെന്നുള്ള പേരുദോഷം കിട്ടുകയും വേണ്ട. മല്ലപ്പള്ളി പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ യൂണിറ്റിൽ നിന്നും ജിജു വൈക്കത്തുശ്ശേരി.